2013 Sudhi എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു 6-7 വർഷമായി.
ഉം.
കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ഉം.
അതിന് കാരണം ഈ രേണു തന്നെയാണ്. ഇയാൾ വരുമ്പോൾ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്.
ഉം.
ഇയാൾ സീറോ ബാലൻസിലാണ് നിന്നത്.
ഉം.
എന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയായത്.
ചില കാര്യങ്ങൾ നമ്മൾ നേരത്തെ അറിയും, പക്ഷെ നമ്മൾ പെട്ടെന്നൊന്നും പറയത്തില്ല. പറയാത്തതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പറയേണ്ട ഒരു രംഗത്തൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നാളെ എല്ലാം കൂടി നമ്മുടെ തലയിലാവും. ആ ഒരു സെറ്റപ്പാണ് ചില കാര്യങ്ങൾ. അതുപോലൊക്കെ ഏതാണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് രേണു സുധിയുടെ കേസിൽ. കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടതിന് ശേഷം ജനങ്ങൾക്ക് ഉണ്ടായ സഹതാപമാണ് രേണു സുധിയിലോട്ട് പോയത്. അങ്ങനെയാണെങ്കിൽ രേണു സുധി ആ ഒരു ലെവലിലാണോ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. സഹതാപമെല്ലാം പിടിച്ചു വെച്ചുകൊണ്ട് അവസാനം തോന്നിയാസം കാണിച്ചപ്പോൾ അതേ ജനങ്ങളെടുത്ത് താഴെ ഇട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ മറ്റൊരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. എല്ലാ കഥകളിലും ഒരു ട്വിസ്റ്റ് സംഭവിക്കും പോലെ രേണുസുധിയുടെ കേസിലും ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. അതായത് കൊല്ലം സുധി കല്യാണം കഴിച്ചത് 3 വ്യക്തികളെ. ആദ്യത്തെ ഭാര്യയാണ് സ്വയം ജീവനൊടുക്കി ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞത്. രണ്ടാമത്തെ ഭാര്യ ഡിവോഴ്സ് ആയിട്ടുണ്ട്, രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഭാര്യയെ വേണ്ടെന്ന് വെച്ച് കൊല്ലം സുധി മാറിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലെ രേണു സുധി ആ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴാണ് ഈ രണ്ടാമത്തെ ഭാര്യ പുറന്തള്ളപ്പെട്ടതെന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത്. ഇങ്ങനത്തെ സ്ഥിതിക്ക് മൊത്തം അടപടലം തേഞ്ഞൊട്ടിയൊരവസ്ഥയിലാണ് രേണു സുധി ഇതിന് മറുപടി പറഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അടപടലം തേഞ്ഞൊട്ടിയ കഥയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. ഒരു പക്ഷേ നിങ്ങൾ എല്ലാവരും ഇതൊക്കെ അറിഞ്ഞാണ്, എങ്കിലും കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ ഇതിൽ നമുക്ക് അറിയാൻ സാധിക്കും. ഞാൻ എന്തായാലും കേൾപ്പിച്ചു തരാം. റിയൽ ആൻഡ് റിയൽ ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ വന്നിട്ടുള്ള വോയിസ് ആണ് സുധിച്ചേട്ടന്റെ രണ്ടാമത്തെ ഭാര്യ പറയുന്നത്. ആ പറയുന്ന കാര്യങ്ങളിൽ കൊല്ലം സുധിയെ വരെ താറുമാറടിച്ച് പറയുന്നുണ്ട്. അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും ഒരു അരുവെന്ന് നോക്കാം.
അല്ലെങ്കിൽ എൻ്റെ ഒരു സമയത്തിന്റെ പരിധി വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല.
ഉം.
എന്നാലും അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം.
ഓക്കെ, പറഞ്ഞോ.
എൻ്റെ പേര് വെളിപ്പെടുത്താനായിട്ട് എനിക്ക് താല്പര്യമില്ല.
ഉം.
പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും എന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഓക്കെ.
എൻ്റെ ഒരു കസിൻ ചേച്ചി, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒന്ന് രണ്ട് ചേട്ടന്മാർ.
ഉം.
അപ്പോൾ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾക്ക് അവളുടെ ഇമേജിനെ ബാധിക്കുന്നത് ചെയ്യണമെന്നൊന്നും എനിക്കൊരു താല്പര്യമുള്ള ഒരാളല്ല.
ഉം. ആ.
പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിൽ കുറേ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വന്നതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഉം. തീർച്ചയായിട്ടും പറയാൻ പറ്റും.
2013 സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു 6-7 വർഷമായി. കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ഓക്കെ, കൊല്ലം കോടതിയിൽ വെച്ചിട്ടാണ് ഇവര് ഡിവോഴ്സ് ആയിട്ടുള്ളത്. ഒരു 6-7 വർഷമായി. ഈ ഡിവോഴ്സ് ആവാനുണ്ടായ റീസൺ തന്നെ രേണു സുധിയുടെ എൻട്രി ആണെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു സ്ഥിതിക്ക് എന്തോ വശപ്പശക അവിടെ സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവിടെ സുധിച്ചേട്ടനെയും കുറെ കുറ്റങ്ങൾ ഇവർ പറയുന്നുണ്ട്. മരിച്ചുപോയ ഒരു വ്യക്തിയെ പറ്റിയിട്ട് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി അങ്ങേരുടെ ഭാഗം അങ്ങേര് വന്ന് ക്ലിയർ ചെയ്യാൻ പോകുന്നില്ല, അതൊരിക്കലും നടക്കാനും പോകുന്നില്ല. പക്ഷെ ഇവിടെ രേണുവിനെ കുറിച്ച് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആ കാര്യങ്ങളിലോട്ട് ആദ്യം ചാടിക്കടന്ന് പോകാം.
എൻ്റെ അമ്മയുടെ 15 സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്. അപ്പോൾ എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നതും പുള്ളി തന്നെയാണ്. ഫീൽഡിൽ ഞാൻ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാൽ തന്നെയും ഫീൽഡിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കൊണ്ടുവന്നത് പുള്ളി തന്നെയാണ്.
ഫീൽഡ് എന്ന് പറയുന്നത് മിമിക്രി ആണോ എന്തായിരുന്നു?
ഞാൻ മിമിക്രി ഫീൽഡായിരുന്നു. ഞാൻ മിമിക്രി ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ള കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന ആൾക്കാർക്ക് മൊത്തം ഇതറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോഴ് അങ്ങനെയാണ് ഞങ്ങൾ മാരേജ് ചെയ്യുന്നതും. മാരേജ് ചെയ്യുമ്പോൾ ഏഷ്യാനെറ്റ് നിൽക്കുമ്പോഴാണ് മാരേജ് ചെയ്യുന്നതും. പിന്നെ കോമഡി ഫെസ്റ്റിവലിലേക്ക് വന്നു. പിന്നെ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് വന്നു.
ഒരു നിമിഷം, നിങ്ങളുടെ മാരേജ് കഴിഞ്ഞ വർഷം ഏതാണ്?
2013-ലായിരുന്നു. 2012 ലാസ്റ്റ് ഡിസംബർ 26-ാം തീയതിയായിരുന്നു.
2012 ലാസ്റ്റ്, ഡിസംബർ 26.
ആ ലാസ്റ്റ്. ആ
ഓക്കെ, 2012 ലാസ്റ്റ് ഡിസംബർ മാസം, അതായത് ക്രിസ്മസ് കഴിഞ്ഞ അടുത്ത ദിവസം ഇവരുടെ കല്യാണമായിരുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ കല്യാണ ജീവിതത്തിലോട്ടൊക്കെ പ്രവേശിച്ചു. ഇവരും കോമഡി സ്റ്റാർസിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു കലാകാരി തന്നെയാണ്. ആരാണെന്ന് നിങ്ങൾ തന്നെ ചികഞ്ഞെടുത്ത് കണ്ടെടുത്ത് കണ്ടെത്തൂ, എനിക്കറിയില്ല. ഞാൻ എന്തായാലും അതിലോട്ട് ചികയാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ഇവരുടെ കുടുംബകാര്യത്തിൽ കയറി ഇടപെട്ട് പഴയ കഥകളൊക്കെ ചരിത്രം കുത്തിപ്പൊക്കി കൊണ്ടുവരണമെന്നൊന്നും ഒരു താല്പര്യമില്ല. പിന്നെ ഇവരൊക്കെ വന്നിരുന്ന് പറയുന്നു, നമ്മളും കാണുന്നു, കേൾക്കുന്നു, എന്താണെന്ന് നോക്കുന്നു. എന്തായാലും കുറച്ചധികം കാര്യങ്ങൾ ഞാൻ മുന്നേ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോയിൽ വന്നിരുന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പറയുന്നില്ല. ഇവരൊക്കെ ആയിട്ട് എന്തെങ്കിലും മുന്നോട്ട് വരുമ്പോൾ നമുക്ക് കയറി അഭിപ്രായം പറയാം, നമുക്കറിയാവുന്ന കാര്യങ്ങളും കൂടി പറയാമെന്ന് വിചാരിച്ചു.
ഇതിന് കാരണം ഈ രേണു തന്നെയാണ്. അത് ഞാൻ പറയാം. പിന്നെ എന്നെ അറിയാവുന്ന കുറെ ആൾക്കാരോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു. സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവള് പറയുന്നത്. എനിക്കിപ്പോ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല. അങ്ങനത്തെ വാക്കുകൾ വേർഡുകൾ സംസാരിക്കാൻ താല്പര്യമില്ല.
ഈ അടുത്തിടെയാണോ ഇത് പറഞ്ഞത്?
ഈ അടുത്തിടെ എൻ്റെ ഒരു ചേച്ചി, എൻ്റെ കൂടെ ഞങ്ങൾ ഓൾമോസ്റ്റ് പരിചയമുള്ള ഫാമിലി ഫ്രണ്ട് ഒരു ചേച്ചി കൊല്ലത്ത് മറ്റേ കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിലൊരു ഷൂട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ ചേച്ചി കാഷ്വലായിട്ട് ചോദിച്ചു, എന്നെ അറിയോ എന്നിങ്ങനെ ചോദിച്ചു.
ചോദിച്ചപ്പോൾ ഇവള് ചേച്ചിയോട് പറഞ്ഞു, ആ അറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത വായിലെ പറഞ്ഞ ഡയലോഗ്, അയ്യോ എന്റെ സുധിച്ചേട്ടന്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണം ഒന്നും അവൾ കഴിച്ചിട്ടില്ല എന്നാണ്.
ഈ സ്ത്രീ പറയുന്നത് പോലെ ആണ് രേണു പറഞ്ഞതെങ്കിൽ വളരെ മോശമാണ് രേണു ചെയ്തിട്ടുള്ളത്. സുധിച്ചേട്ടന്റെ ഭാര്യ ആയിരുന്നു, ഡിവോഴ്സ് ആയതാണ്, നിയമപരമായിട്ട് അവർ കല്യാണം കഴിച്ചതാണ് 2012 ഡിസംബർ അവസാനം. അങ്ങനെ കല്യാണം കഴിച്ച് ഭാര്യയായിട്ട് ജീവിച്ച ഒരു സ്ത്രീയാണ് ഇവരെങ്കിൽ രേണു പറഞ്ഞിട്ടുള്ളത് ശുദ്ധ പോക്കൃത്തനമാണ്. ഇങ്ങനെ ഇല്ലാ കഥ പറഞ്ഞ് പരത്തിക്കൊണ്ട് രേണു നടക്കരുത്. രേണുവിനെ കുറിച്ചിട്ട് കുറേ അധികം കഥകൾ ഞാൻ കേട്ടു, അറിഞ്ഞു, ഒന്നും ഞാൻ പുറത്ത് പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നാക്ക് ചീഞ്ഞ് നാറിപ്പോ. ഉള്ള കാര്യം പറയാമല്ലോ, ആ ലെവലിലുള്ള സ്റ്റോറികൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ പറയുന്നില്ല. എന്നെങ്കിലും ഏതെങ്കിലുമൊക്കെ വഴിയിൽ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്ക് പറയാം, അല്ലാണ്ട് ഞാൻ പറയത്തില്ല. എന്റെ വായിന്ന് ആ സാധനം പുറത്ത് വീഴത്തില്ല. രേണു ഇപ്പൊ കാണിക്കുന്നത് ശുദ്ധ പോക്കൃത്തനമാണ്. ഇവരെ കുറിച്ചിട്ട് ഇല്ലാ കാര്യം ഇങ്ങനെ അപരാധം പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത് വളരെ മോശമാണ്. സുധിയുടെ ഭാര്യയായിട്ട് അവർ ജീവിച്ചു എന്ന് അവരുടെ കയ്യിൽ തെളിവുണ്ടെന്നും ആ തെളിവുകളിൽ കുറച്ച് തെളിവുകൾ ഇവർക്ക് കൊടുത്തിട്ടുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാസ്തവമാണ്. ഇവർ സുധിച്ചേട്ടനെ നിയമപരമായി കല്യാണം കഴിച്ച അങ്ങയുടെ ഭാര്യയാണെങ്കിൽ രേണു ഇങ്ങനെ പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ വളരെ മോശമാണ്. ഇതിന് രേണു തന്നെ മറുപടി പറയണം. രേണു പറഞ്ഞാട്ടെ, രേണു പറയും മുമ്പേ ഇവര് പറഞ്ഞാട്ടെ.
അപ്പൊ ഈ കല്യാണം നിങ്ങള് സ്നേഹിച്ച്
കല്യാണം നടന്നത് കൊല്ലം മാടന്നട ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണം നടന്നത്. സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിയും അവരുടെ ഫാമിലിയും എല്ലാരും കൂടി ചേർന്നിട്ടാണ് കല്യാണം നടത്തിയത്.
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോ അതോ?
നിങ്ങൾ പ്രേമിച്ച് കെട്ടിയതാണോന്ന് വെച്ചാൽ പ്രേമമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഇപ്പൊ കുറെ ആൾക്കാരുണ്ടല്ലോ, ഇങ്ങനെ ബോറായിട്ട് സംസാരിക്കാനുള്ള കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ. ആ ടൈമിൽ ഞാൻ തന്നെയാണ് പുള്ളിയോട് ചോദിച്ചത്, ചേട്ടൻ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അപ്പൊ ചേട്ടൻ നമുക്ക് കല്യാണം കഴിച്ചൂടെ? ഞാൻ തന്നെയാണ് ചോദിച്ചത്.
ഓക്കെ.
ആ പുള്ളി എന്നോട് പറഞ്ഞു, നിനക്ക് നീ കൊച്ചാണ്, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നോട് പുള്ളി ചോദിച്ചു തിരിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഈ ഒരു റിയാലിറ്റി ഷോ കഴിയുമ്പോഴത്തേന് ഞാൻ വേറെ പോവും, ചേട്ടൻ വേറെ പോവും, അപ്പോഴും എന്നെ ആൾക്കാർ ആ ഒരു കണ്ണുകൊണ്ടല്ലേ കാണത്തുള്ളൂ എന്ന് ഞാൻ പുള്ളിയോട് ചോദിച്ചു. അന്ന് പുള്ളിക്കൊരു മകനുണ്ട്, രാഹുൽ ദാസ്. അന്നവൻ അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. 4ാം സ്റ്റാൻഡേർഡിൽ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, 4ലോ 5ലോ എങ്ങാണ്ടാണ്, എനിക്കത് നല്ല ഓർമ്മയില്ല.
ഇവര് ലാസ്റ്റാ പറഞ്ഞില്ലേ ഇവര് റിലേഷൻഷിപ്പിലോട്ട് കയറിയ സംഭവം പ്രണയമല്ല, എന്നാൽ അവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞ ആ ഒരു സംസാര രീതി എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. അതെന്റെ ഒരു കുരുട്ട് ബുദ്ധിയിൽ തോന്നുന്ന സംഭവമായിരിക്കും, എനിക്ക് അതങ്ങോട്ട് വിഴുങ്ങാൻ പറ്റുന്നില്ല. ഓ, ആൾക്കാർ ഇങ്ങനെ പറയും, അതുകൊണ്ട് ഞാനൊരു വ്യക്തിയെ കല്യാണം കഴിക്കുന്നു, അങ്ങനെ കാര്യം കല്യാണം കഴിക്കൂടെ, നമ്മളെ കുറിച്ചിട്ട് അപരാധം പറയുന്നു, അല്ലെങ്കിൽ ആൾക്കാരെ എന്ത് വിചാരിക്കും, ആൾക്കാർ ഇങ്ങനത്തെ രീതിയിൽ പറയുന്നു എന്നുള്ളൊരു ചിന്താഗതി ഉള്ളിൽ വെച്ചും കൊണ്ട് ഒരാളെ കയറി കല്യാണം കഴിക്കുമോ അറിയില്ല.
തന്നെയാണ്.
പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ജീവിതം മുടങ്ങി? അല്ലെങ്കിൽ കുറച്ചു മുമ്പ് ഒരു വ്യക്തിക്കെതിരെ ആരോപണം പറഞ്ഞല്ലോ, എന്താ?
അത് ഈ രേണു തന്നെയാണ് കാരണം.
രേണുവിന്റെ കുറെ മെസ്സേജുകൾ ഞാൻ ഫോണിൽ കാണാനിടയായി.
ഓ.
അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് കുറെ ആൾക്കാർ ഇത് ചോദിച്ചു, ഞാൻ പക്ഷെ ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം.
ഞാൻ ഇപ്പോഴാണിത് പറയുന്നത്.
ഉം.
അത് പറയാൻ ഞാൻ അത്രയും നാണം കെട്ടത് കൊണ്ടാണ് പറയുന്നത്. അപ്പോഴ് പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലാരോടും പറഞ്ഞു നടക്കാൻ തുടങ്ങി.
ആ. ഉം.
ഇങ്ങനെ മെസ്സേജ് കണ്ടു. അന്ന് എൻ്റെ വീട്ടിലായിരുന്നു സുധിച്ചേട്ടൻ, ഞങ്ങൾ ഒരുമിച്ചുള്ളത്.
ഉം. ഉം.
ഞാനൊരു ടീമിൽ പ്രാക്ടീസിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ഫോണിലെ മെസ്സേജുകൾ കണ്ടു.
ഉം. ഉം.
പിന്നെ സുധിച്ചേട്ടന് ഭയങ്കര മദ്യപാനമാണ്, മദ്യത്തിന് അഡിക്റ്റ് ആയിരുന്നു പുള്ളി.
ഉം.
ഓക്കെ, സുധി എന്ന് പറയുന്ന വ്യക്തി ഈ റിലേഷനിൽ ഇരിക്കുന്ന സമയത്ത്, അതായത് ഈ സംസാരിക്കുന്ന സ്ത്രീയുമായിട്ട് നിയമപരമായിട്ട് കല്യാണം കഴിച്ച് ബന്ധത്തിലിരിക്കുന്ന സമയത്ത് അടിയിൽ കൂടി രേണുവിനെ വലിച്ചതായിട്ടാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ മദ്യപാനിയാണെന്നുള്ള കാര്യം ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട്, അറിയാം. ആ ഒരു കേസ് മാത്രമല്ല, സമ്പാദ്യമായി ഒന്നും സമ്പാദിച്ച് വച്ചിട്ടില്ല എന്നും കൂടിയാണ് അറിയാൻ സാധിക്കുന്നത്. ദൂർത്തടിച്ച് അങ്ങ് നടന്നു ആ ലെവലിലുള്ള വ്യക്തിയായിരുന്നു സുധി എന്നും കൂടിയാണ് അറിയാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി അങ്ങേര് മരിച്ചു, അങ്ങേരെ പറ്റിയിട്ട് നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും എനിക്കത് ഫെയറായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. ഓട്ടവർ അത് പോട്ടെ. പക്ഷെ ഇവർ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഇവരെ ബന്ധത്തിലിരിക്കുന്ന സമയത്ത് സുധി നൈസായിട്ട് രേണുവിനെ റൂട്ട് വലിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് രേണുവിലോട്ട് ബന്ധം പോകുന്നതും. ആ ബന്ധം അറിയുന്ന സമയത്താണ് ഈ സ്ത്രീ സുധിയെ നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്ത് കളയുന്നത്. അതിനുശേഷം രേണുവിനെ സുധി കല്യാണം കഴിക്കുന്നു. അങ്ങനത്തെ കാര്യങ്ങളാണ് നടക്കുന്നത്. ഓക്കെ, what ബാക്കി.
ചോദിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടി കഴിഞ്ഞാൽ നന്നായിട്ട് നോക്കും പുള്ളി.
ഓക്കെ.
കാശില്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് കടം മേടിക്കും.
ഉം.
എല്ലാവരെയും വിളിച്ച് കടം മേടിച്ചെങ്കിലും പുള്ളി മദ്യപിക്കും.
ഉം.
അങ്ങനെ ഞാൻ ഒരു ടീമിലേക്ക് റിഹേഴ്സലിന് പോയിട്ട് തിരിച്ചു വന്നപ്പം പുള്ളിക്കാരൻ്റെ മെസ്സേജ് കണ്ടു.
ഉം.
അതിന് ആ മെസ്സേജുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ വെച്ച ഫുഡും കഴിച്ച് കിടന്നുറങ്ങുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആള് ചോദിക്കുന്നു, നിങ്ങൾ പിണക്കമാണോ?
ഉം.
അല്ല പിണങ്ങാതിരിക്കാൻ കൊണ്ടാക്കിയിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നു.
ഓ, നിങ്ങളെ കുറിച്ചാണ് ചോദിക്കുന്നത്, അതായത് താങ്കളെ കുറിച്ചാണ്.
എന്നെക്കുറിച്ച് പുള്ളിക്കാരത്തി ചോദിക്കുമായിരുന്നു.
ഓക്കെ.
മരിച്ചുപോയ ഒരാളെ പറ്റിയിട്ട് കുറ്റം പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഇതിനൊക്കെ നല്ല ഓല മറുപടി പറയുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ രേണു ഇതിന്റെ ഇടയിൽ കയറി ഗോളടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് പക്ഷെ രേണു രേണുവിന്റെ വഴി നോക്കി പോകുന്നുണ്ടെങ്കിലും പലരിടത്തും പോയിട്ട് ഈ സ്ത്രീയെ കുറിച്ച് മോശമായിട്ട് പറയുന്നു. ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു, അതായത് ഒരു സെറ്റപ്പാണ് എന്നുള്ള രീതിയിൽ രേണു പറഞ്ഞ് പരത്തുമ്പോൾ അത് ഇവരെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സഹി കെട്ടിട്ട് അവർ രംഗത്ത് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നോക്കാം.
അറിയാമായിരുന്നു ഇന്ന പോലെ കല്യാണം കഴിച്ചതാണ് എന്ന്.
കഴിഞ്ഞതാണെന്ന് അറിയായിരുന്നു.
ഉം.
അത് ഇതൊന്നും ഒരു കേസൊന്നും അല്ലായിരുന്നു, പല കേസുകളുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇത് കുറച്ച് വൾഗറായിട്ടുള്ള മെസ്സേജുകൾ കണ്ടപ്പം
ഉം.
അന്നാണ് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പരിസരക്കാർക്കെല്ലാം അറിയാം. എൻ്റെ പരിസരക്കാരെല്ലാം വീട്ടിൻ്റെ ബഹളം കേട്ടിട്ട് വന്നു.
ഉം.
ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അന്നാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പുള്ളി കുറേ പ്രാവശ്യം വന്നു കോംപ്രമൈസിന്.
ഉം.
അപ്പം ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ഉം. എന്താണ് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്ന മെസ്സേജുകൾ എന്തായിരുന്നു?
കുറേ മെസ്സേജുകൾ ഉണ്ടായിരുന്നു ചേച്ചി.
ഉം.
ഹേർട്ട് ചെയ്യുന്ന മെസ്സേജ് എൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് പുള്ളി പറയുന്നത്, പുള്ളി എൻ്റെ വീട്ടിൽ എൻ്റെ ബെഡിൽ എൻ്റെ റൂമിൽ കിടന്നുറങ്ങിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലും പുള്ളി പുള്ളിയുടെ വീട്ടിലുമാണെന്നാണ് പറഞ്ഞത്.
ഉം.
എനിക്ക് ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളും പഴയ കഥകൾ ഇങ്ങനെ കുത്തിപ്പൊങ്ങി കേട്ട് വരുന്ന സ്ഥിതിക്ക് ചിലപ്പോൾ ഡൗട്ട് തോന്നിപ്പോവും, സുധിയെ ഇനി ആരെങ്കിലും കൊന്നതാണോ എന്ന് വരെ. സത്യം ആ രീതിയിൽ വരെ ഡൗട്ടുകൾ പോകും. പക്ഷെ അന്ന് ആക്സിഡന്റ് ആണ് സംഭവിച്ചത്, പിന്നെ അടിമാലി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ എന്നാലും നമുക്ക് എവിടെയോ തോന്നും, ഓ ഇനി സുധിയെ തീർത്തതായിരിക്കുമോ, പറയാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ വരെ നമ്മുടെ തോട്ട് പോകും. പക്ഷെ അന്ന് അത് ആക്സിഡന്റ് ആണെന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് അറിയാന്നുള്ളത് കൊണ്ട് ആ ചിന്ത അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങോട്ടും പോയാ തന്നെ ചിന്താഗതി.
പിന്നെ പറഞ്ഞിരുന്നേ ആളിങ്ങോട്ട് അയച്ചേക്കുന്ന മെസ്സേജ്, ചേട്ടൻ എന്നെ കണ്ടിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, ചേട്ടൻ എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അപ്പം പുള്ളിക്കാരൻ തിരിച്ചയച്ചിരിക്കുന്നു, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ ആൾക്കാരുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട്, അപ്പോൾ ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് എനിക്ക് കള്ളം പറഞ്ഞിട്ട് വരാൻ പറ്റില്ല, അവള് നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല, അവൾക്ക് ചുറ്റിനും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കാരണം ഞാനും ഫീൽഡ് തന്നെയാണല്ലോ, കള്ളം പറഞ്ഞ് എനിക്ക് ഇറങ്ങാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവളെങ്ങാനും ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആവും എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇവര് ആക്ച്വലി വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പച്ചയ്ക്ക് പറഞ്ഞു തരാം. സുധിയുടെ ആദ്യത്തെ ഭാര്യ മരിച്ചു. രണ്ടാമത് ഭാര്യയുമായിട്ട് അടിപൊളിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് രേണു ഒരു വലയിട്ട് ഈ സുധിച്ചേട്ടനെ അങ്ങോട്ട് വലിച്ചെടുക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അന്യ ഒരു പെണ്ണിന്റെ ഭർത്താവിനെ തട്ടിയെടുത്തോണ്ട് പോയതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഇവരുടെ വർത്തമാനത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രേണു സുധിയുമായിട്ട് ബന്ധം സ്ഥാപിച്ചു തുടങ്ങിയതോടെ ഈ സ്ത്രീയെ സുധിയും നൈസായിട്ട് അവോയ്ഡ് ചെയ്ത് തുടങ്ങി. പിന്നെ നിയമപരമായിട്ട് ഇവർ വേർപിരിഞ്ഞു പോവുകയാണ് ഉണ്ടായിട്ടുള്ളതായിട്ടാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് മനസ്സിലായത്.
വലിയ നാണക്കേട് ഞാൻ തരണം ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പം.
ഓക്കെ.
കാരണം ഞാനൊരു പെൺകുട്ടിയായിട്ട് ആളോട് ആള് പറഞ്ഞ കാര്യമാണ് എന്നെ കൊണ്ട് നടന്ന്, അയ്യോ അത് ഞാൻ എനിക്കിങ്ങനെ ഇതിനകത്ത് പറയാൻ പറ്റില്ല, അത്ര വൃത്തികെട്ടൊരു വേർഡാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
ചേച്ചി ഊഹിച്ചെടുത്തു അത്.
ഉം.
കൊണ്ട് നടന്ന് അങ്ങനെ കൊണ്ട് നടന്നതാണ്. ആളുടെ കാശും എല്ലാം ഊറ്റിയെടുത്തിട്ട് ആളിനെ ഞാൻ ഉപേക്ഷിച്ചതാണെന്ന്.
അവിടെ നിന്ന് എടുത്തോണ്ട് പോയതാണ് ഈ വ്യക്തി എന്നുള്ള നിലയിലാണല്ലേ?
ആ, അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ് ചേച്ചി. ഇയാൾ വരുമ്പോൾ സ്വന്തമായിട്ടൊരു ഷർട്ട് പോലും മേടിച്ചിടാൻ ഇല്ലാത്ത ഒരാളായിട്ടാണ് വരുന്നത്. ഇയാൾ സീറോ ബാലൻസിലാണ് വന്ന് നിന്നത്. എന്റെ കാശ് കൊണ്ട്.
ഓക്കെ, തന്റെ കാശ് കൊണ്ടാണ് സുധിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തതെന്നൊക്കെ പറയുന്നു. അതിന്റെ കണക്കൊന്നും പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വാട്ടവർ. പക്ഷേ ഇവിടെ രേണു ചെയ്ത കുറെ തെറ്റുകളുണ്ട്. അന്യ ഒരു സ്ത്രീയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയിട്ടുള്ള ഒരു തെറ്റ് ഈ പറയുന്ന കാര്യങ്ങൾ വച്ച് നോക്കുമ്പോൾ ഇത് ശരിയാണെങ്കിൽ ഓക്കെ, ഇതിന് തെറ്റാണ്, ഇവർ പച്ചക്കള്ളമാണ് പറയുന്നതെങ്കിൽ ഉറപ്പായിട്ട് രേണു രംഗത്ത് വന്ന് പ്രതികരിക്കുക തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ള. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകളും കാര്യങ്ങളും ഞാൻ അറിയിക്കും എന്തായാലും. കാരണം കുറച്ച് കാര്യങ്ങൾ രേണുവിനെ കുറിച്ചിട്ടും എൻ്റെ അടുത്തും പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയാം, എല്ലാം ഈ തലയ്ക്കകത്തുണ്ട്. എന്നോ എന്തോ ഞാൻ എടുത്ത് തുപ്പുന്നത് തുപ്പാതിരിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് രേണു എല്ലാവരും ഒക്കെ ഇരിക്കും. നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.